ഹലോ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് GAC fruit. സ്വർഗീയ ഫലം എന്നാണ് ഇത് അറിയപ്പെടുന്നത് തന്നെ. GAC fruit വളരെ പോഷകഗുണമുള്ളതും ചൂട് കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ളതായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇത് പ്രധാനമായിട്ടും വിയറ്റ്നാം, കംബോഡിയ, തായ്ലൻഡ്, മ്യാൻമാർ എന്നിവിടങ്ങളിലാണ് വ്യാപകമായി കൃഷി ചെയ്യുന്നത്. നമ്മുടെ വെള്ളരിക്കയുടെ ഫാമിലിയിൽപ്പെട്ട ഈ ഫ്രൂട്ട് തറയിൽ പടരുന്നൊരു വള്ളിച്ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് കയറി പടരാൻ താങ്ങ് നൽകേണ്ടതുണ്ട്. നമുക്കിതൊരു പന്തൽ പോലെ വളർത്താം, പാവയ്ക്കൊക്കെ കൃഷി ചെയ്യുന്ന പോലെ. പിന്നെ ഗാക് ഫ്രൂട്ടിൻ്റെ കായ പച്ച നിറമുള്ളതും പുറത്ത് മുള്ളുകളുള്ളതുമാണ്. പഴുക്കുമ്പോൾ നല്ല ചുവപ്പ് ഓറഞ്ച് നിറമുള്ള പഴമായിട്ട് മാറും. ഇതിൻ്റെ സോഫ്റ്റ് ആയിട്ടുള്ള ചുവന്ന ഉൾഭാഗം ഒരുപാട് പോഷകഗുണങ്ങളുള്ളതാണ്. ക്യാരറ്റിനേക്കാളും തക്കാളിയേക്കാളും ഒക്കെ ഒരുപാട് ഒരുപാട് ബീറ്റാ കരോട്ടിനും നാച്ചുറൽ ആൻറ്റി ഓക്സിഡൻസും ഉണ്ട് ഇതിൽ. അതുകൊണ്ട് തന്നെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുകയും ഇമ്മ്യൂണിറ്റി മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഇതിൻ്റെ ഫ്രൂട്ടിന് വലിയ ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. പക്ഷെ നിറയെ ഔഷധ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ നമുക്കിത് ജ്യൂസ്, സ്മൂത്തി, കറികൾ, ഐസ്ക്രീം ഇതിലൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാം. പിന്നെ ഇതിൻ്റെ പച്ചക്കായ പാവയ്ക്കൊക്കെ തോരൻ വയ്ക്കുന്ന പോലെ തോരൻ വെച്ച് ഉപയോഗിക്കാം. പിന്നെ ഇത് കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ആൺചെടിയും പെൺചെടിയും വേറെ വേറെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ചെടിയുണ്ടെങ്കിലേ പോളിനേഷൻ നടക്കത്തുള്ളൂ. അപ്പോൾ ഇതാണ് സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്ന ഗാക് ഫ്രൂട്ടിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.